ഇൻഷ. ചക്രക്കസേരയിലിരുന്നു കൊണ്ട് കടൽ കാണാൻ ഏറെ മോഹിച്ച, കടലിനെ ഒരു സ്വപ്നമായി ഉള്ളിൽ നിറച്ച ഒരു പെൺകുട്ടി. തൻ്റെ തൂലികത്തുമ്പിൽ നിന്ന് ഡോക്ടർ സിജു വിജയൻ അവൾക്ക് ജീവൻ കൊടുത്തത് സ്വന്തം ചക്രക്കസേരയിലിരുന്നു കൊണ്ട്. ഞാൻ ഇൻഷയെ വായിച്ചതാവട്ടെ എൻ്റെ ചക്രക്കസേരയിലിരുന്നു കൊണ്ടും. അപ്രതീക്ഷിതമായിട്ടാണ് ഡോക്ടറുടെ അനുഭവങ്ങളും ഡോക്ടർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഇൻഷ എന്ന സിനിമയുടെ തിരക്കഥയും ചേർന്നുള്ള വീൽ ടു റീൽ A dream journey എന്ന പുസ്തകം എനിക്ക് കിട്ടിയത്. കവർ ചിത്രം തന്നെ എന്നെ വല്ലാതെ ആകർഷിച്ചു. പിന്നെ ഇൻഷയെ വായിച്ചു. ഇൻഷയിൽ ഞാൻ എന്നെ തന്നെ കണ്ടു, കടൽ കാണാൻ ഏറെ മോഹിച്ച എന്നെ. കുറേ നാളുകൾക്ക് മുന്നേ കടൽ കാണാൻ പോയ എൻ്റെ ആ സ്വപ്നയാത്രയെ ഇൻഷ വീണ്ടും എൻ്റെ മനസ്സിലേക്ക് എത്തിച്ചു. ആ യാത്രയുടെ ഓർമ്മകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളിൽ ചിലരെങ്കിലും അത് കണ്ടു കാണുമെന്ന് തോന്നുന്നു. ഒരുപാട് സന്തോഷം തോന്നി വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തൻ്റെ സ്വപ്നങ്ങളിലേക്ക്, ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറുന്ന ഡോക്ടറെ പരിചയപ്പെടാൻ സാധിച്ചതിൽ. വീൽ ചെയറിലിരുന്ന് സ്വപ്നങ്ങൾ കാണുന്ന ഒരുപാട് പേർക്ക് പ്രചോദനമാവാൻ, ഒപ്പം ഇനിയും തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് പറക്കാൻ ഡോക്ടർക്ക് സാധിക്കട്ടെ.